എൻ്റെ സംശയം, എനിക്ക് പല സംശയങ്ങളുണ്ടായിരുന്നു.
ആ
അതായത് ആ കുട്ടീൻ്റെ അച്ഛൻ തന്നെ ആയിരിക്കുമോ അതിനെ കൊന്നത് എന്ന് വരെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. നമ്മൾ സംശയിക്കണമല്ലോ.
ആ ഉം
ഏഹ് ആ ഞാൻ അവരെ രണ്ട് വർഷത്തോളം ഒന്നര വർഷത്തോളം ഞാൻ അവരായിട്ട് സൗഹൃദം നടിച്ചു. അതായത് കുട്ടിയുടെ അച്ഛനും കുട്ടിയുടെ അമ്മേനായിട്ട് നല്ല സൗഹൃദം നടിച്ച് ഞാൻ പോയി. അവരെ വായന്ന് എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം
കാരണം കുറേ ആളുകൾ കുറേ ആളുകൾ എന്നോട് പറഞ്ഞാണ്, തൊണ്ണൂറ് ശതമാനം ആളുകൾ പറഞ്ഞു ആ കുട്ടീൻ്റെ അച്ഛനാണ് കൊന്നെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് കേട്ട് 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 എനിക്കും യാദൃശ്ചികമായി തോന്നിപ്പോയി. കാരണം ഞാൻ
ഈ ദിയ ഫാത്തിമയുടെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് പലരും കമന്റ് ബോക്സിൽ വന്നിട്ട് അതിന്റെ അപ്ഡേറ്റ്സ് ആവശ്യപ്പെടാറുണ്ട്. ദിയയെ തിരിച്ചു കിട്ടണമെന്ന് നൂറ് ശതമാനം ആഗ്രഹിക്കുന്ന കുറെ മനുഷ്യന്മാരെ ഞാൻ എന്റെ കമന്റ് ബോക്സിൽ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ദിയയോടുള്ള ആളുകളുടെ ഈ സ്നേഹവും കരുതലും ഒക്കെ എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കൊട്ടും പരിചയമില്ലാത്ത ഒരാൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള മനസ്സുണ്ടാവുക എന്ന് പറയുന്നത് അത് ഭയങ്കര റെയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവർക്കും അങ്ങനത്തെ ഒരു മനസ്സുണ്ടായിക്കൊള്ളണമെന്നില്ല അല്ലേ? എന്തായാലും ദിയ ഫാത്തിമയെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ അനുഭവത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ആ വ്യക്തിയെ കുറിച്ചും ഈ വീഡിയോയിൽ പറയേണ്ടതുണ്ട്. ജുനൈദ് നമ്പിലത്ത് എന്നതാണ് ഈ വ്യക്തിയുടെ പേര്. മലപ്പുറക്കാരനായ ഇദ്ദേഹം ഒരു ദിവസം ഉറക്കത്തിൽ ദിയയെ സ്വപ്നം കണ്ടു എന്നുള്ളതാണ് പറയുന്നത്. അന്ന് അർദ്ധരാത്രി ഉറക്കത്തിൽ നിന്ന് നെട്ടി ഉണർന്ന അദ്ദേഹം അപ്പൊ തന്നെ ദിയയുടെ മാതാപിതാക്കളെ ഫോൺ വിളിച്ചു. ദിയയെ കണ്ടെത്താനുള്ള എല്ലാ സഹായവും ചെയ്യാൻ തയ്യാറാണ് എന്ന് ജുനൈദ് അവരെ അറിയിച്ചു. വിദേശത്ത് ജോലി ചെയ്തിരുന്ന അദ്ദേഹം ദിയയുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. കേസിന്റെ നടത്തിപ്പിനായി ഫണ്ട് ശേഖരിച്ചു. ഇദ്ദേഹത്തിന് കയ്യിൽ നിന്ന് തന്നെ ഒരുപാട് പണം ചെലവാക്കുകയുണ്ടായി. താനുമായി യാതൊരു ബന്ധവുമില്ലാത്ത diya fathima എന്ന് പറയുന്ന പെൺകുട്ടി പെട്ടെന്നൊരു ദിവസം തന്റെ സ്വപ്നത്തിൽ വന്ന് തന്നോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടായിരിക്കുമെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ദിയയെ കണ്ടെത്തേണ്ടത് തന്റെ ദൗത്യമായി അയാൾ ഏറ്റെടുത്തു. ഇദ്ദേഹത്തിന്റെ ഇടപെടലുകൾ കേരളത്തിൽ diya fathima വിഷയം വീണ്ടും ചർച്ചാ വിഷയമാക്കി മാറ്റി എന്നുള്ളതാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ അടക്കം ഈ സംഭവം ഏറ്റെടുത്തു. ക്രൈംബ്രാഞ്ച് അന്വേഷണം വരെ പ്രഖ്യാപിച്ചിരുന്നു. ദിയയുടെ രേഖാചിത്രം വരെ വരയ്ക്കപ്പെട്ടു. എന്തായാലും അന്ന് താൻ ഈ കേസുമായി ബന്ധപ്പെട്ട് നേരിട്ട വെല്ലുവിളികളെ കുറിച്ചും മറ്റു അനുഭവങ്ങളെ കുറിച്ചുമെല്ലാം ജുനൈദ് കൂൾ ഗ്രേപ്പ് എന്ന് പറഞ്ഞ ചാനലിൽ ഫോൺ സംഭാഷണത്തിലൂടെ സംസാരിക്കുകയുണ്ടായി. നമുക്ക് അവരുടെ ഫോൺ സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
എൻ്റെ സംശയം, എനിക്ക് പല സംശയങ്ങളുണ്ടായിരുന്നു.
ആ
അതായത് ആ കുട്ടീൻ്റെ അച്ഛൻ തന്നെ ആയിരിക്കുമോ അതിനെ കൊന്നത് എന്ന് വരെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. നമ്മൾ സംശയിക്കണമല്ലോ.
ആ ഉം
ഏഹ് ആ ഞാൻ അവരെ രണ്ട് വർഷത്തോളം ഒന്നര വർഷത്തോളം ഞാൻ അവരായിട്ട് സൗഹൃദം നടിച്ചു. അതായത് കുട്ടിയുടെ അച്ഛനും കുട്ടിയുടെ അമ്മേനായിട്ട് നല്ല സൗഹൃദം നടിച്ച് ഞാൻ പോയി. അവരെ വായന്ന് എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം
കാരണം കുറേ ആളുകൾ കുറേ ആളുകൾ എന്നോട് പറഞ്ഞാണ്, തൊണ്ണൂറ് ശതമാനം ആളുകൾ പറഞ്ഞു ആ കുട്ടീൻ്റെ അച്ഛനാണ് കൊന്നെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് കേട്ട് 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 എനിക്കും യാദൃശ്ചികമായി തോന്നിപ്പോയി. കാരണം ഞങ്ങൾ ആയിരിക്കുമോ, നമുക്കറിയാത്ത ആളുകളല്ലേ.
ഉം അതെ. എനിക്ക് തോന്നുന്നു ഉമ്മ ഉമ്മന്റെ ഉപ്പ കുറച്ചധികം സംസാരിക്കാത്ത ഉമ്മ കൂടുതൽ സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് അല്ലേ?
അപ്പോൾ ആ അപ്പോൾ ഞാൻ അല്ല, ഉപ്പ ഉപ്പ നല്ല സംസാരിക്കുന്ന ആളാണ്. ഉപ്പാൻ്റെ വായ അടക്കി വെപ്പിച്ചതാ പല ആളുകൾ. അതിനുള്ള കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ അപ്പോൾ പിന്നെ അപ്പോൾ അങ്ങനെ ഞാൻ ഇത് വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ കരയണ്ട, ഓക്കെ, നിങ്ങൾ കരയണ്ട.
ഉം ഉം
എൻ്റെ എനിക്ക് ആയുസ്സും ആരോഗ്യമുള്ളിടത്തോളം കാലം ഇൻഷാ അള്ളാ പണം കൊണ്ടായാലും ശരി എല്ലാം കൊണ്ടായാലും ഞാനുണ്ടാവും കൂടെ. ആ കുട്ടീനെ നമ്മൾ കണ്ടെത്തിയിരിക്കും എന്നെൻ്റെ മനസ്സ് പറയുന്നത്.
ഉം ഉം
ഞാൻ സ്വപ്നം കണ്ട കാര്യമാണത്.
ഉം
ഞാനങ്ങനെ മനസ്സ് വിചാരിച്ചിട്ട് എന്തെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നേടിയെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു ഞാൻ. അവർക്കൊരു സമാധാനം കൊടുത്തു.
ഉം
സ്വന്തം പിതാവ് തന്നെ ദിയെ അപായപ്പെടുത്തിയിട്ട് ഒന്നും പറയാത്ത പോലെ നാടകം കളിക്കുകയാണെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കെന്തോ പോലെ. ശരിക്കും ഒരാളെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കമന്റ് ബോക്സിലും ഞാൻ ഇത്തരം കമന്റുകൾ കണ്ടിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട വീഡിയോകളുടെ കമന്റ് ബോക്സിലും ഇത്തരം അഭിപ്രായങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ദിയയുടെ ഉമ്മ തന്നെ കുട്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകും, എന്നിട്ട് അത് ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞു കൂട്ടുകയാണെന്നുള്ള തരത്തിൽ ആൾക്കാരിങ്ങനെ പറഞ്ഞു വരുത്തുന്നതായിരുന്നു. മനുഷ്യന്മാരുടെ ചിന്തകൾ പോണം പോക്കൂക്കിങ്ങൾ അല്ല, അവരെയും പൂർണ്ണമായി കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ് അല്ലെ? കാരണം നമുക്ക് ചുറ്റും അത്തരം സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകളാണ് പലപ്പോഴും പല കേസുകളും പ്രതിസ്ഥാനത്ത് വരാറുള്ളത്. മകളെ പീഡിപ്പിച്ച അച്ഛനും മകളെ ഭിക്ഷാടന മാഫിയക്ക് വിറ്റ അമ്മയും ഈ കൂട്ടത്തിലുണ്ട്. പക്ഷെ ഇവിടെ ദിയാ ഫാത്തിമയുടെ കേസിൽ അവരുടെ മാതാപിതാക്കളൊക്കെ സംശയിക്കുക എന്ന് പറയുന്നത് അത് കുറച്ച് കടന്ന കൈയായി എന്ന് പറയാതെ വയ്യ. തീർത്തും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാരാണ് അവർ. അവരങ്ങനെ ഒരു ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നോ പിടിക്കപ്പെട്ടേനെ. ഇനി പിടിക്കപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ദിയാ ഫാത്തിമയുടെ ഉപ്പ മറ്റേ ദൃശ്യത്തിലെ ജോർജ് കുട്ടിയോ മറ്റായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം പോലും ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ദിയ എപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. കാലം അത് തെളിയിക്കും. എന്തായാലും ജുനൈദിന് പറയാനുള്ളത് ബാക്കി കൂടി കേട്ടോക്കാം.
അങ്ങനെ പിറ്റേന്ന് ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ച് എന്ത് ചെയ്യാം എന്നൊക്കെ ഞാൻ ആലോചിച്ച് നിന്നപ്പോൾ ഞാൻ അങ്ങനെ തപ്പി പിടിച്ചിട്ട് അവരെ നാട്ടിലെ കുറച്ച് മെമ്പർമാരെയും അവരെയും ഇവരൊക്കെ വിളിച്ചിട്ട് അതുകൊണ്ടൊക്കെ എനിക്ക് കിട്ടുന്നത് മോശം അഭിപ്രായം കിട്ടുന്നത്, ഒരു മോശം സാഹചര്യം.
കറക്റ്റ് റൈറ്റ്.
ആ അപ്പോൾ എനിക്കൊരു താല്പര്യമില്ലാത്ത പോലെ എനിക്ക്. ഞാൻ വിചാരിച്ചു അയ്യോ എൻ്റെ നാട്ടിലൊക്കെ ഒരു പൂജക്കുഞ്ഞ് നമ്മൾ അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതൊക്കെ എനിക്ക് ഞാൻ ആലോചിച്ചു എന്ത് പറ്റി മനുഷ്യർക്ക്. ഏഹ് ഞാൻ പല സെൽഫിഷ് ആളുകൾ കണ്ടിട്ടുണ്ട്, പല രാജ്യങ്ങളും പല നാട്ടുകാരും ഒക്കെ എനിക്കറിയുന്നത്. പക്ഷേ ഇത് നമ്മുടെ കണ്ണൂർ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ പോലെ കാണുന്ന ഒരു ആളുകളാണ്. അപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ ഒന്നും കൂടി സംശയം പറ്റി. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഇറങ്ങി ഇറങ്ങി അങ്ങനെ ഒരു ഗ്രൂപ്പ് കുറച്ച് ആളുകൾ കൂടി, അങ്ങനെ ആളുകൾ കൂടി അപ്പോൾ ഒരുത്തൻ പറയാം നമുക്കൊരു ഗ്രൂപ്പാക്കാൻ പറഞ്ഞു. അവൻ്റെ പേര് പറയുന്ന അവന് താല്പര്യമില്ല, നോക്കണം, അവന് പേര് പറയുന്ന താല്പര്യമില്ല. അപ്പൊ അവൻ്റെ ഒക്കെ ഉദ്ദേശം എന്തായിരുന്നു? അങ്ങനെ അവന് ഗ്രൂപ്പ് തുടങ്ങി ഗ്രൂപ്പ് തുടങ്ങി അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇതിലേക്ക് യാദൃശ്ചികമായിട്ട് അജിത എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണ് കടന്നു വന്നു.
ഉം.
അങ്ങനെ അവരൊരു പ്രത്യേക രാഷ്ട്രീയത്തിന്റെ ആളാണ്. അപ്പൊ അവർക്കത് രാഷ്ട്രീയവൽക്കരിക്കാനും താല്പര്യമുണ്ട്. പക്ഷെ ഞാനത് സമ്മതിച്ചില്ല. ഓക്കെ, പക്ഷെ അവർ നന്നായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്, ഒന്നും എടുത്തു പറയുന്നത് വേണം അത് അവർ പിന്നെ കാരണം ഞാൻ പറഞ്ഞു നമുക്ക് ആദ്യം വക്കീൽ, അതായത് ഒന്നും തുടങ്ങണത്.
ഉം.
അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ആദ്യം ഇത് കേസ് അന്വേഷിച്ച് വക്കീലുണ്ട് ആലുവ ഭാഗത്ത്, അയാളെ പോയിട്ട് കൊച്ചിയിൽ പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ ഇവളെന്ത് ചെയ്തു, ഈ പെണ്ണും അവന്റെ കൂടെ സുഹൈൽ, അതായത് കുട്ടി കുട്ടീൻ്റെ അപ്പനെയും വേറെ ഒന്ന് രണ്ട് ആൾക്കാരും ഞാൻ വിട്ടു, ഒക്കെ വണ്ടിക്കൂലി കൊടുത്തിട്ട് തന്നെ വിട്ടത്. അങ്ങനെ വിട്ട് അവരവിടെ പോയി അവിടെ പോയിട്ട് ഇവരെ കണ്ടു. അപ്പൊ ഇയാൾക്കും താല്പര്യമില്ല ഇത് കേസിനെ കുറിച്ച് സംസാരിക്കാനൊന്നും. കേസും
ഓക്കെ, അപ്പൊ സ്വപ്നം കണ്ട അന്ന് അർദ്ധരാത്രി തന്നെ ജുനൈദ് ദിയയുടെ മാതാപിതാക്കൾക്ക് ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നിങ്ങളുടെ മകളെ ഞാൻ കണ്ടെത്തി തരുമെന്ന് ജുനൈദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടി അയാൾ ആത്മാർത്ഥമായി തന്നെ പരിശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് ദിയയുടെ നാട്ടുകാരെ അടുത്തു നിന്നും ഈ കേസ് വാദിച്ച വക്കീലിന്റെ അടുത്ത് നിന്നുമൊക്കെ ജുനൈദിന് വളരെ മോശം അനുഭവങ്ങളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ആരും തന്നെ ഒട്ടും താല്പര്യം കാണിക്കുന്നുണ്ടായിരുന്നില്ല. വക്കീലിന്റെ താല്പര്യമില്ലായ്മ ഒരു പക്ഷേ പറഞ്ഞ പൈസ കിട്ടാത്തത് കൊണ്ടോ മറ്റോ ആയിരിക്കാമെന്ന് കരുതാം. പക്ഷേ വാർഡ് മെമ്പർ അടക്കമുള്ള നാട്ടുകാർ ഈ ഒരു വിഷയത്തിൽ തണുപ്പം പ്രതികരണവുമായി മുന്നോട്ട് വരുന്ന എന്തായിരിക്കും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കേരളം മുഴുവൻ ഒരുപോലെ പ്രാർത്ഥിക്കുകയാണ് അല്ലെ ദിയെ തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയുള്ള സമയത്ത് സ്വന്തം നാട്ടുകാർ തീരെ താല്പര്യം കാണിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് എന്താണെന്ന് അവനോട് മനസ്സിലാകുന്നില്ല. ബാക്കിയൂടെ കണ്ടോക്കാം.
കേസുമായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ അവളുടെ കെയർ ഓഫിലും കുറെ പോലീസുകാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, പ്രധാനമന്ത്രിക്ക് പരാതി കൊടുത്തു. അങ്ങനെ ഇതങ്ങോട്ട് കോളുകളൊക്കെ ആയി. അതിന് മുമ്പ് ഞാനൊരു കാര്യം കൂടെ ചെയ്തു, ഇത് ആളുകൾക്ക് എത്തിക്കണമല്ലോ. അപ്പൊ നമ്മളൊരു ഗായകനുണ്ട്, ജംഷീദ് മഞ്ചേരി പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ അയാൾ അത്യാവശ്യം ഫേസ്ബുക്കും യൂട്യൂബും കാര്യങ്ങളൊക്കെ നല്ലൊരു ഗായകൻ, നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ് അയാൾ.
ഉം, ഉം.
യെസ്.
ജംഷീദ് അറിയാം, അറിയാം, ജംഷീദ്
അതായത് എനിക്ക് പതിനഞ്ച് വർഷത്തോളമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ് അയാൾ. അപ്പൊ അയാളോട് ഞാൻ പറഞ്ഞു, എടോ ഈ പെണ്ണിന്റെ കണ്ണീര് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യും, ഞാനിപ്പോൾ ആക്റ്റീവ് അല്ലല്ലോ ഫേസ്ബുക്കിലൊന്നും, ഈ ഒരു കാര്യം ചെയ്യും, അവിടെ പോയിട്ട് ഞാൻ വിചാരിച്ചെന്താ അവൻ ചിലപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ പോകുന്ന. അപ്പം പിറ്റേന്ന് രാവിലെ തന്നെ വാക്കും കേട്ടിട്ട് അവർ വീട്ടിലെത്തി.
ഉം.
കൊണ്ടോട്ടി മഞ്ചേരിയിൽ നിന്ന് കണ്ണൂരെത്തി.
ഉം.
ആ നോക്കണേ, അപ്പൊ അവൻ അത്രയും നല്ലൊരു മനുഷ്യനാവും. അപ്പൊ അങ്ങനെ അവനത് വീഡിയോ ചെയ്തു, അതങ്ങ് വൈറലായി.
ഉം.
പിന്നെയാണ് മൊയ്നുക്കായാലും അങ്ങനെയുള്ള പല ആളുകളും വന്ന് അങ്ങനെ തടപ്പ പിന്നെ ന്യൂസുകൾ വന്നു, മീഡിയ വണ് ട്വന്റി ഫോറിൽ ഏഷ്യാനെറ്റിൽ അങ്ങനെ എല്ലായിടത്തും ന്യൂസുകളായിട്ട് ഇത് ഭയങ്കര വീണ്ടും ചർച്ചയായി. അപ്പൊ അങ്ങനെയുള്ള കുറേ ആളുകൾ ഇതിലുണ്ട്.
ഉം.
അപ്പം പിന്നെ അങ്ങനെ ഇത് മുന്നോട്ട് കേസ് കാര്യങ്ങൾ പോണ്. അങ്ങനെ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചു പുതിയ കേസ്, പുതിയൊരു ടീം രൂപപ്പെട്ടു.
ഉം.
പിന്നെ അതിന്റെ അടിയിലുണ്ടായ കുറച്ച് സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ വന്നിട്ട് നല്ല കുറച്ച് ആളുകൾ, അതാണ് എനിക്ക് സംശയം തോന്നുന്നത്, കുറച്ച് ആളുകൾ എന്നെ ടാർഗറ്റ് ചെയ്ത് നേരം വെളുക്കുമ്പോൾ എനിക്കെതിരെ ഏഹ് കുറച്ച് ആളുകൾ എനിക്കെതിരെ വന്ന് കണ്ട് അതാക്കും ഇതാക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അവരെന്നെ കഴിയണ മാതിരിയൊക്കെ അവരെന്നെ കൊടുക്കാൻ നോക്കുക, എന്നെ ഇതിൽ പിന്തിരിപ്പിക്കാൻ നോക്കുക.
ആ. ഉം. ഉം. ഉം.
അതെന്തിനാ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം. ഉം.
ഓക്കെ, ഒരു മനുഷ്യൻ ആത്മാർത്ഥമായി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നവരാരായിരിക്കും അല്ലെ? ഇങ്ങനെ പിന്തിരിപ്പിക്കുന്ന ആളുകൾക്ക് ദിയ ഫാത്തിമയുടെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബന്ധമുണ്ടാകാൻ സാധ്യതയുണ്ടോ? ഇനി അതല്ല, ഈ കേസിന് വേണ്ടി ഭയങ്കരമായിട്ട് എക്സ്ട്രാ എഫേർട്ട് ഇട്ടിട്ട് തന്നെ ആരും മൈൻഡ് ചെയ്യാത്തത് കണ്ടപ്പോ ആളുകൾ തന്നെ പിന്തിരിപ്പിക്കുകയാണ് എന്ന് ജുനൈദിന് സ്വയം തോന്നിയതാണോ? അങ്ങനെ ഒരു സാധ്യതയും തള്ളിക്കളയാനാവില്ല. കാരണം ജുനൈദ് ആദ്യം തൊട്ട് ഇവിടെ പറയുന്നുണ്ട് എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. താൻ കാണിക്കുന്ന ആത്മാർത്ഥത ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഇനിയിപ്പോ അതാവോ മനുഷ്യന്മാരുടെ കാര്യമില്ലേ, പ്രശ്നം ഉണ്ടാക്കാൻ ചെറിയ എന്തെങ്കിലുമൊക്കെ കാര്യം പോരെ. ഇനിയൊരു പക്ഷേ ജുനൈദിന്റെ രീതികൾ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാകാം, ഇല്ലെങ്കിൽ അവരോടുള്ള അസൂയ കൊണ്ടാകാം. ഇനി അതല്ല, മനഃപൂർവ്വം ആരെങ്കിലും ഈ കേസ് തിരിച്ചു വിടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കുക തന്നെ വേണം അല്ലെ? കാരണം കുറെ പേർ ദിയയുടെ ഉമ്മയും ഉപ്പയും സംശയമുണ്ട് എന്നുള്ള തലത്തിൽ ജുനൈദിനോട് സംസാരിക്കുന്നു. ജുനൈദ് മുന്നോട്ട് തന്നെ പോവുകയാണെന്ന് കണ്ടപ്പോൾ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു, സഹകരിക്കാതിരിക്കുന്നു. ഇവർക്ക് എന്തെങ്കിലും ഒളിക്കാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കേട്ടെടുത്തോളം ജുനൈദ് ജെന്യൂൻ ആയിട്ടുള്ള മനുഷ്യനാണ്. ദിയയെ കണ്ടെത്താൻ വേണ്ടി അയാൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, സാമ്പത്തികമായി പണം ചെലവാക്കിയിട്ടുണ്ട്. ഇപ്പോഴും അയാൾ അന്വേഷണം തുടരുന്നുണ്ട്. അയാൾക്കിപ്പോ അതിന്റെ ആവശ്യമുണ്ടോ? വെറുതെ മിണ്ടാണ്ട് വീട്ടിലിരുന്നാൽ പോലും ആരും ചോദിക്കാൻ വരില്ല. പക്ഷെ ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ഇയാളുടെ തീരുമാനം, ഇങ്ങനെയുള്ള മനുഷ്യന്മാരാണ് എല്ലാ കാര്യങ്ങളിലും ഒരു വ്യത്യാസം കൊണ്ടുവരുന്നത്, ഒരു ഡിഫറൻസ് കൊണ്ടുവരുന്നത് അല്ലെ? ജുനൈദ് കാണിച്ച ആത്മാർത്ഥതയ്ക്ക് അയാൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നുള്ളതാണ്. എല്ലാവരും ദിയയുടെ ഉമ്മയും ഉപ്പയും സംശയം പറഞ്ഞ സമയത്ത് ജുനൈദ് അവിടെ എന്താ ചെയ്തത്? ആ സംശയത്തെ പൂർണ്ണമായി അങ്ങ് തള്ളിക്കളഞ്ഞില്ല. പകരം ദിയയുടെ ഉമ്മയും ഉപ്പയും അടുത്തറിയാൻ വേണ്ടി ഒന്ന് രണ്ട് പേര് അവരുടെ നാട്ടിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ ആ ഉമ്മയും ഉപ്പയും തീർത്തും പാവങ്ങളാണെന്നും അവർ നിസ്സഹായാവസ്ഥയിൽ കഴിയുന്നവരാണെന്നും ജുനൈദ് മനസ്സിലാക്കി. പല രീതിയിലുള്ള തിരിച്ചടികൾ നേരിട്ടിട്ടും അയാളെ കൊണ്ട് കഴിയുന്ന പോലെ പരമാവധി ചെയ്യാൻ ശ്രമിച്ചു. ഈ കേസ് അയാൾ വീണ്ടും ജനങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമാക്കി. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉണ്ടായി. ഇന്നും ഒരു നാടോടി കുട്ടിയെ കാണുന്ന സമയത്ത് ആളുകൾ ദിയ അതാണോ എന്ന് സംശയിക്കുന്നു. ഈ അടുത്ത കാലത്ത് ദിയയുടെ മുഖസാദൃശ്യമുള്ള ഒരു നാടോടി കുട്ടിയെ കണ്ട സമയത്ത് എല്ലാവരും അത് ദിയാണെന്നുള്ളൊരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ആ കുട്ടിക്ക് ദിയയുടെ ഉമ്മയുമായി നല്ല മുഖസാദൃശ്യമുണ്ടെന്ന് ആളുകൾ കണ്ടെത്തി. diya fathima എന്ന പേര് ആളുകളുടെ മനസ്സിൽ ഇത്ര ആഴത്തിൽ പതിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണക്കാരൻ ജുനൈദ് തന്നെയാണ്. അയാൾ മുഖേനയാണ് ഈ കേസ് വീണ്ടും ചർച്ചയാക്കുന്നത്. പക്ഷെ എന്തൊക്കെയായാലും ഇന്നും അന്വേഷണം എവിടെയും എത്താതെ നിൽക്കുന്നു എന്നുള്ളതാണ്. ദിയെ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക എന്നല്ലാതെ നമ്മുടെ മുന്നിൽ വേറെ വഴികളൊന്നും ഇല്ലല്ലോ. എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്ത് ആളുകളെ ഈ കാര്യം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. എല്ലാവരെയും മുന്നിൽ നിന്ന് നയിക്കാനായി ജുനൈദിനെ പോലുള്ള ആത്മാർത്ഥതയുള്ള ചെറുപ്പക്കാർ മുന്നോട്ട് വരട്ടെ. പിന്തിരിപ്പന്മാരെ പടിക്ക് പുറത്ത് നിർത്തിക്കൊണ്ട് ദിയെ കണ്ടെത്താനായി നമുക്ക് മുന്നോട്ട് തന്നെ സഞ്ചരിച്ചു നോക്കാം. എവിടെയെങ്കിലൊക്കെ വെച്ച് കിട്ടുമെന്നേ പ്രതീക്ഷയാണല്ലോ മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിച്ച് തന്നെ മുന്നോട്ട് പോകാം. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.